എളുപ്പത്തിൽ കാശുണ്ടാക്കാനുള്ള തന്ത്രപ്പാടിലാണ് മലയാളികളിൽ ചിലർ. ആട്, തേക്ക്, മാഞ്ചിയം മുതലിങ്ങോട്ട് മണി ചെയിൻ, ക്രിപ്റ്റോ കറൻസി തട്ടിപ്പ് വരെ പല രൂപത്തിലും ഭാവത്തിലും തരികിടകൾ അരങ്ങേറുന്നു. പണം ഇരട്ടിക്കുമെന്ന് മോഹിച്ച് കുഴിയിൽ ചാടിയവർ എത്രയോ. ഒടുവിൽ കേസും കൂട്ടവുമായി പോയാലും പണം തിരിച്ചു കിട്ടിയാൽ ഭാഗ്യം. ഓൺലൈൻ വ്യാപാരത്തിലൂടെ വൻ ലാഭം കൊയ്യാമെന്ന് കാണിച്ച് തട്ടിപ്പ് നടത്തുന്നതും ആദ്യമല്ല. ഏറ്റവും ഒടുവിൽ ഓൺലൈൻ വ്യാപാര ലാഭം നൽകാമെന്ന് പറഞ്ഞ് നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിൽ യുവതി അറസ്റ്റിലായി. ആറ്റിങ്ങൽ ഇടയ്ക്കാട് സ്വദേശിയായ കിരൺകുമാറിൽ നിന്നും പണം തട്ടിയ കേസിലാണ് പാലക്കാട് കൊല്ലങ്കോട് കവലക്കോട്ട് കീഴ്പ്പാട ഹൌസിൽ ഹരിത കൃഷ്ണയെ ആറ്റിങ്ങൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. കൊച്ചി ആസ്ഥാനമായി പ്രവർത്തിച്ചു വരുന്ന അക്യുപ്മെന്റ് ക്യാപിറ്റൽ മാർക്കറ്റ് ഇന്ത്യ ലിമിറ്റഡ് എന്ന വ്യാപാര സ്ഥാപനത്തിലെ ഫ്രാഞ്ചൈസി ആണെന്ന് ധരിപ്പിച്ചാണ് ഇവർ തട്ടിപ്പ് നടത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ മുപ്പതിന് പരാതിക്കാരന്റെ ആറ്റിങ്ങലിലെ വീട്ടിൽ നിന്നും ഓൺലൈൻ വ്യാപാരത്തിന്റെ ഡെമോ കാണിച്ച് ലാഭമുണ്ടാക്കാമെന്ന് കളവായി പറഞ്ഞ് വിശ്വസിപ്പിച്ചുകൊണ്ട് ഇയാളെ പ്രലോഭിപ്പിച്ചാണ് തട്ടിപ്പ് നടത്തിയത്. ആറ്റിങ്ങൽ പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്ത വിവരം അറിഞ്ഞ് ഒളിവിൽ പോയ ഹരിത തിരുവനന്തപുരം ജില്ലാ കോടതിയിലും ഹൈക്കോടതിയിലും ജാമ്യത്തിനായി ശ്രമിച്ചിരുന്നു. അഹമ്മദാബാദ്, ബാംഗ്ലൂർ എന്നിവിടങ്ങളിലായിട്ടാണ് ഒളിവിൽ കഴിഞ്ഞത്. ഹരിത കൊച്ചിയിൽ എത്തിയിട്ടുണ്ടെന്ന തിരുവനന്തപുരം റൂറൽ ജില്ലാ പോലീസ് മേധാവി K S Sudarshan I P എസിന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ Attingal S H O G Gopakumar, S I M S Jishnu, S C P ഒമാരായ S V Prashanth, Prashanth S, C P O Anjana എന്നിവരടങ്ങിയ സംഘമാണ് എറണാകുളം സൗത്ത് പോലീസ് സ്റ്റേഷനിൽ നിന്ന് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. വ്യാപാരത്തിലൂടെ പണമുണ്ടാക്കാമെന്ന് വാഗ്ദാനം ചെയ്ത് കേരളത്തിനകത്തും പുറത്തുമുള്ള നിരവധി ആൾക്കാരിൽ നിന്നും ഇവർ പണം തട്ടിയെടുത്തതായി പോലീസിന് വിവരം കിട്ടി. തട്ടിയെടുത്ത പണം ഉപയോഗിച്ച് ആർഭാട ജീവിതം നയിച്ചു വരികയായിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തിട്ടുണ്ട്. ഓൺലൈൻ ട്രേഡിംഗിലൂടെ ലാഭം വാഗ്ദാനം ചെയ്ത് ബത്തേരി സ്വദേശികളായ യുവാവിനെ കബളിപ്പിച്ച് എഴുപത്തിയഞ്ച് ലക്ഷം തട്ടിയ കേസിൽ ഫെബ്രുവരിയിൽ ബംഗളൂരു വിമാനത്താവളത്തിൽ നിന്ന് ഒരാളെ അറസ്റ്റ് ചെയ്തിരുന്നു. അതേസമയം യുവതി മറ്റാരെങ്കിലും പറ്റിച്ചിട്ടുണ്ടോ എന്ന കാര്യത്തിൽ പോലീസ് അന്വേഷണം നടത്തി വരികയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതലാണ് ഇത്തരത്തിൽ ഓൺലൈൻ വ്യാപാരത്തിന്റെ പേരിൽ യുവതി തട്ടിപ്പ് നടത്തിയത്. നാൽപ്പത്തിയഞ്ച് ലക്ഷത്തോളം രൂപ തട്ടിയെടുത്തെന്നാണ് പരാതി പറഞ്ഞിരിക്കുന്നത്. ഇതിനെ ചുറ്റിപ്പറ്റി പോലീസ് കൂടുതൽ അന്വേഷണത്തിലേക്ക് കടന്നിരിക്കുകയാണ്.